തനിനാടൻ ബ്രേക്കിങ്ങ് ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു ന്യൂ രാജണ്ണൻ മാർബിൾസ്. ഞങ്ങളുടെ മറ്റൊരു ശത്രു സ്ഥാപനം ന്യൂ ബാവോണ്ണൻ മാർബിൾസ്.
നമുക്ക് തനിനാടൻ ബ്രേക്കിങ്ങ് ന്യൂസിലേക്ക് വീണ്ടും തിരിച്ചു വരാം. കിരൺ, എന്താണ് ഇപ്പോൾ റിസൾട്ട് വന്നോ?
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ റിസൾട്ട് വന്നു കേട്ടോ, റിസൾട്ട് വന്നു. മൂത്രത്തിൽ പഴുപ്പുണ്ടോന്ന്?
ഏത് പാർട്ടിക്കാണ് മൂത്രത്തി പഴുപ്പ്?
അല്ല, പാർട്ടിക്കല്ല, ഞാൻ ഇന്നലെ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത അതിന്റെ റിസൾട്ട് വന്നു. മൂത്രത്തിൽ പഴുപ്പുണ്ടോന്ന്, എനിക്ക് വെള്ളം കുടിക്കണമെന്ന്.
ആ, നാട്ടുകാരെ വെള്ളം കുടിപ്പിച്ചാൽ മാത്രം പോരാ, താനും കുടിക്കണം വെള്ളം.
അല്ല അല്ല, ഞാൻ വെള്ളം കുടിക്കേണ്ട കാര്യമില്ലല്ലോ. റാഷ്മിൻ, എന്താ കാര്യങ്ങൾ എന്തായി?
ഓ, എന്നാൽ ഇനിയിപ്പോ നോക്കേണ്ട കാര്യമില്ല. കേരളം കംപ്ലീറ്റ് നക്ഷത്രം തൂത്ത് വരുന്ന അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്.
നക്ഷത്രം
കേരളം കംപ്ലീറ്റ് നക്ഷത്രം തൂത്ത് വരുന്ന ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്.
ഇല്ലല്ല, ഒരിക്കലും നക്ഷത്രം എത്താൻ സാധ്യമില്ല. കാരണം ഞങ്ങൾ തന്നെ JDF ഇപ്പം ഒരു 50ഓളം സീറ്റ് പിടിച്ചു കഴിഞ്ഞു.
50 അല്ല 55 സീറ്റിന് ഭൂരിപക്ഷത്തിൽ വന്നിരിക്കുകയാണ്.
അല്ല, 50ഓളം പിടിച്ചു കഴിഞ്ഞു.
നക്ഷത്രം തൂത്ത് വരുന്ന അവസ്ഥയാണ്.
ഇല്ല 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 ഇല്ല, JD ഇല്ല.
ഇല്ല, RPI വിജയിക്കും.
അതെ അതെ അതെ, ഇപ്പോൾ കിട്ടിയ ചൂടുള്ള വാർത്തയാണ് ഞാൻ പറയാൻ പോകുന്നത്.
RPI
കേരളത്തിൽ കാൽപ്പത്തി കാലുകുത്തുമെന്ന് പറഞ്ഞിട്ട് കാൽപ്പത്തിയുടെ കാൽ തല്ലിയൊടിച്ചു എന്നാണ് കേരളത്തിലെ ജനങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, നക്ഷത്രം തിളങ്ങുമെന്ന് പറഞ്ഞിട്ട് നക്ഷത്രത്തെ കാർമേഘം വന്ന് മൂടിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പരത്തി വിരിയില്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ ചെവിയിൽ ചെമ്പരത്തി പൂ ചൂടി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് മുമ്പിൽ എത്തുന്നത്. മാത്രമല്ല, കേരളം ഒട്ടാകെ ചെമ്പരത്തി തൂത്തുവാരിയിരിക്കുകയാണ്. ചെമ്പരത്തി ഇപ്പോൾ അടുത്ത 5 വർഷവും ചെമ്പരത്തി RJP ആണ് ഇനി കേരളം ഭരിക്കാൻ പോകുന്ന തീരുമാനങ്ങളാണ് നമുക്ക്.
അല്ല, എനിക്ക് ഡൗട്ട് ഉണ്ടോ? ഇത് തെറ്റായ മെസ്സേജാണ് അടിച്ചേപ്പിക്കുകയാണ്.
ഓ
ഇല്ല,
അല്ല, അങ്ങനെ ഇല്ല, അതങ്ങനെ വരാൻ സാധ്യയില്ല.
തെറ്റായ മെസ്സേജ് അല്ല. ഇത്രയും നാള് നമ്മള് അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞോട്ടെ, JDF ഇത്രയും കയറി നിന്നപ്പോൾ ചെമ്പരത്തി എങ്ങനെ കയറി വന്നു എന്നുള്ളൊരു ഇത് പഠിക്കണം.
ചെമ്പരത്തി വിജയിച്ചിരിക്കുന്നു എന്ന ന്യൂസാണ്.
ബിന്ദുജ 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 140 അറിയുന്നിടത്ത് 110 അറിഞ്ഞിട്ടുള്ളൂ. 30 സ്ഥലത്തൂടെ ഇനി കിടക്കുകയാണ്. പിന്നെ എങ്ങനെ ഇത് പറയുന്നു?
അതെ അതെ,
ഇല്ല, JDF തകരും,
ഇതിലെ ജനങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്.
ചെമ്പരത്തി എങ്ങനെ ചെയ്യും?
JDF RJPയും തകരും.
അല്ല, നക്ഷത്ര അധികാരത്തിൽ വരുന്നത് തനിക്കെന്താണോ ഇത്ര ഉറപ്പ്?
ഇവിടെ നക്ഷത്ര അധികാരത്തിൽ വരും. നക്ഷത്ര അധികാരത്തിൽ വരുന്ന എനിക്ക് ഉറപ്പുണ്ട്.
എങ്ങനെ വരും? എടാ, തനിക്ക് താനല്ലോടെ പാർട്ടിയില്ലെന്ന് പറഞ്ഞിട്ട്
ഇവിടെ തന്റെ തല നക്ഷത്രം വെട്ടും.
ഏതേ, എനിക്ക് പാർട്ടിയില്ല, പക്ഷെ നക്ഷത്ര അധികാരത്തിൽ വരും.
നക്ഷത്ര അധികാരത്തിൽ വരും? തനിക്ക് പാർട്ടിയില്ലെന്ന് പറയണം.
ആ, എനിക്ക് പാർട്ടിയില്ല.
താൻ തുടങ്ങിയപ്പോ പാർട്ടിയില്ലെന്നല്ലേ പറഞ്ഞത്?
ആ,
ഇപ്പൊ എനിക്ക് തനിക്ക് പാർട്ടിയെ പറ്റി നാണമില്ലേടോ?
എടോ, എനിക്ക് പാർട്ടിയില്ല, ഒരു ഒന്നുമില്ല. നിങ്ങളുടെ ചാനലും എനിക്ക് വേണ്ട.
കണ്ടോ, പ്രേക്ഷകർ കാണുക, പ്രേക്ഷകർ കാണുക. പാർട്ടിയില്ലെന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് എഴുതിയിരിക്കുന്നത് പാർട്ടിയില്ലെന്ന് പറഞ്ഞാൽ അതേ എംബ്ലം വെച്ചിരിക്കുന്നത്.
പാർട്ടിയിലില്ലാത്ത നെഞ്ചത്ത്.
എന്ത് നാണം കെട്ട പരിപാടിയാണ്.
കിരണിന് രാഷ്ട്രീയമില്ലെന്ന് പറയുന്നു.
അല്ല, എന്നെ ജനങ്ങൾക്കറിയാം, എന്നെ ജനങ്ങൾക്കറിയാം, എനിക്ക് തുറന്നു കാണിക്കേണ്ട കാര്യമില്ല.
കിരണിന്റെ രാഷ്ട്രീയം ഞാൻ തുറന്നു കാണിക്കും. കിരണിന്റെ രാഷ്ട്രീയം കണ്ടോ? രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞ കിരണിന്റെ വയറ്റത്തെ കാൽപ്പത്തി ചിഹ്നം കണ്ടോ?
അല്ല, അത് കാൽപ്പത്തി ചിഹ്നമല്ല, ഞാനൊരു കള്ള വാർത്ത കൊടുത്തായിരുന്നു, അവരെല്ലാം കൂടെ ഒന്ന് ചവിട്ടിയതാണ്.
പിന്നെ
എനിക്ക്
ഓ, എന്തൊക്കെയാണെങ്കിലും സ്വന്തം പാർട്ടി ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ നെഞ്ചത്തൊക്കെ ഈ ചിഹ്നങ്ങൾ കുത്തിവെച്ചിരിക്കുന്നത്. ഇനി ഈ ചാനലിൽ തുടരാൻ എനിക്ക് താല്പര്യമില്ല.
ആ ചാനൽ തുറണ്ട.
ഇതാ ഞാൻ എന്റെ രാജിക്കത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാണ്.
ഓ, രാഷ്ട്രീയം മനസ്സിലായി ഞങ്ങൾക്ക്, രാഷ്ട്രീയം മനസ്സിലായി.
കണ്ടോ കണ്ടോ കണ്ടോ? ആ അല്ല, അതുകൊണ്ടാണ് നിങ്ങൾ മറ്റേ ചെമ്പരത്തി പൂവിന് വേണ്ടി സംസാരിച്ചതെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായി.
എന്താണേലും ചെമ്പരത്തി ജയിച്ചല്ലോ, ഇനിയിപ്പോ എനിക്ക് ഏത് പാർട്ടി നിന്നാലും കുഴപ്പമില്ല.
ആ ജയിക്കണ അനുഭവിക്കാമല്ലോ, അത് ജനങ്ങൾക്ക് അനുഭവിക്കാമല്ലോ. 5 വർഷം.
താങ്കളുടെ രാഷ്ട്രീയം വ്യക്തമായി ഞങ്ങൾക്ക്.
സാറേ പരമ കഷ്ടം. ഇവിടെ ന്യൂസ് തുടങ്ങിയപ്പോ പറഞ്ഞ് നമ്മൾ ആരും പാർട്ടിയുടെ അനുഭാവികളല്ലെന്ന്. എന്നിട്ട് ഇപ്പൊ നോക്കുമ്പോ നിങ്ങൾ മൂന്നുപേരും ഓരോ പാർട്ടിയുടെ അനുഭാവികൾ.
അല്ല അല്ല, നമുക്ക് ഇപ്പൊ അത് ന്യൂസ് ആണല്ലോ മെയിൻ.
സാറേ അങ്ങനെയുള്ളൊരു എക്സ്ക്ലൂസീവ് ന്യൂസുമായിട്ടാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്.
എന്താ?
സാറേ കറ്റനത്തെ ഒരു കുടുംബത്തെ ബാങ്ക് ജപ്തി ചെയ്ത് വീടിന് വെളിയിറക്കി നിർത്തിയിരിക്കുക.
ആ
അവർ ചെയ്യുന്ന പറഞ്ഞ് ഭീഷണി പോയിക്കൊണ്ടിരിക്കുക.
അയ്യോ, അവരിപ്പോഴും വീടിന് പുറത്തേക്കാണോ?
അതെ.
ഒരു കാര്യം ചെയ്യ്, തിരുവനന്തപുരത്തുള്ള എന്റെ വീട്ടിൽ അവരെ കയറ്റി താമസിപ്പിച്ചോ.
ഓ, സാർ എത്ര വലിയ മഹാമനസ്കാരെന്ന് ഞാൻ വിചാരിച്ചില്ല.
അയ്യോ, വലിയ മനസ്സുള്ളതുകൊണ്ടല്ല, നമുക്ക് എന്തായാലും ഒരു മാസം കടിച്ചു വാങ്ങാനുള്ള വാർത്ത ഇലക്ഷനിൽ തന്നെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് അവരടിച്ച് വെളിയിലോട്ടിറക്കാം, എന്നിട്ട് നമുക്ക് കത്തിച്ച് കയറ്റാ വാർത്ത.
ഇതാണ് ന്യൂസ് ചാനലിന്റെ ഒരു ദുർഗതി. വരുമ്പോ എല്ലാ വാർത്തകളും ഒരുമിച്ച് വരും, വന്നില്ലെങ്കിൽ ഒരു പിണ്ണാക്കം വരൂല.
ആ അതെ, നീ നിന്റെ ജോലി നോക്കിയാ പോ.
പരമ കഷ്ടം തന്നെ.
കിരണേ കിരണേ, വയനാട്ടിൽ നിന്നൊരു രാജു മെസ്സേജ് വിട്ടിരിക്കുന്നു, നിനക്കൊക്കെ ഈ പണി നിർത്തി വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന്.
ആ ആ അയ്യോ, എനിക്കും ഇതുപോലെ ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. എടാ കട്ടപ്പാരടുത്ത് കക്കാൻ പോടാന്ന്.
എനിക്കും വന്നിട്ടുണ്ട് കൊച്ചിയിൽ നിന്ന് മാത്യു അയച്ചേക്കുന്ന മെസ്സേജ്, ഈ പണി വിട്ടിട്ട് വല്ല കൂലിപ്പണിക്കും പോയി ജീവിച്ചൂടെ എന്ന്.
ഇതാണ്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇനിയും പുതിയ പുതിയ വാർത്തകളായി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്.
അതെ, ഒരു പ്രശ്നമില്ലാത്ത കുടുംബത്തിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കിയ പുതിയ വാർത്തയുമായി ഞങ്ങൾ വീണ്ടും എത്തും.
അതുവരേക്ക് സുഖനിദ്ര, good bye.
Good bye.
ഞാൻ പറഞ്ഞില്ലേടാ എന്റെ പാർട്ടി ജയിക്കുള്ളൂ.
എന്റെ പാർട്ടി നിങ്ങളല്ലേ, എന്റെ പാർട്ടിയാ ജയിച്ചത്.
നിങ്ങളുടെ പാർട്ടി എന്റെ പാർട്ടി ചെമ്പരത്തി
അയ്യ, ചെമ്പരത്തി ചെമ്പരത്തി ജയിച്ച.
അടുത്ത പ്രാവശ്യം കാണാം
അയ്യേ.
പിന്നെ.
കേട്ടോ.